Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് Dhanush. എളിമയോടുള്ള സംസാര രീതിയും അഭിനയ മികവുമെല്ലാം ധനുഷിനെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രിയങ്കരനാക്കി. നാൽപ്പത്തിരണ്ട് വയസ്സാണ് ധനുഷിന്റെ പ്രായം. സംവിധായകയും നടൻ രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യയെയാണ് Dhanush വിവാഹം കഴിച്ചത്. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞ വാർത്തയും പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ Dhanush മറ്റൊരു നടിയുമായി ഡേറ്റിംഗ് ആരംഭിച്ചു എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഈ അടുപ്പം അതിന്റെ തുടക്കഘട്ടത്തിലാണെന്നും എന്നാലും പ്രണയമുണ്ടെന്ന കാര്യം വാസ്തവമാണെന്നും ഇരുവരുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വീഡിയോ വൈറലായതോടുകൂടിയാണ് കാര്യങ്ങൾ പുറം ലോകമറിയുന്നത്. ധനുഷും നടിയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് വീഡിയോ. ചുറ്റും നിൽക്കുന്നവർ ഇവരെ ശ്രദ്ധിക്കുന്നതായും വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. നടൻ ദുൽഖർ സൽമാന്റെ നായികയായി വേഷമിട്ടുകൊണ്ട് ശ്രദ്ധേയയായ നടിയാണിത്. സൺ ഓഫ് സർദാർ ടു എന്ന സിനിമയുടെ പ്രദർശനം കാണാൻ മുംബൈയിലേക്ക് നടൻ Dhanush എത്തിച്ചേർന്ന സംഭവം മുതലാണ് വാർത്തകൾ പ്രചരിക്കാൻ ആരംഭിച്ചത്. ഇവിടെ എത്തിയ ധനുഷിനോട് ചേർന്ന് നിന്ന് സ്വകാര്യ സംഭാഷണം നടത്തുന്ന മൃണാൾ താക്കൂറിനെ കാണാം. ഈ വീഡിയോ ദൃശ്യം പുറത്തു വന്നതും ധനുഷും മൃണാൾ താക്കൂറും തമ്മിൽ അടുപ്പമുണ്ടോ എന്ന ചോദ്യങ്ങൾ വരാൻ ആരംഭിച്ചു. അവർ ഡേറ്റിംഗിലാണെന്ന കാര്യം വാസ്തവമാണ്. അവർ ആ ബന്ധത്തിന്റെ തുടക്കഘട്ടത്തിലാണ്. എന്നാൽ ബന്ധം ഔദ്യോഗികമാക്കാനോ പരസ്യമാക്കാനോ ഇരുവർക്കും താല്പര്യമില്ലെന്നും താരങ്ങളുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും വിവരം ലഭിച്ചു. ദുൽഖർ നായകനായ sitharamam എന്ന സിനിമയിലൂടെയാണ് മൃണാൾ താക്കൂർ തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രിയങ്കരിയായത്. സൗഹൃദത്തിൽ ആരംഭിച്ച പരിചയം പതിയെ പ്രണയമായി വളരുകയായിരുന്നുവെന്നാണ് ചിലർ പറയുന്നത്. മുംബൈയിൽ കാജോളിന്റെ ചിത്രമായ മായുടെ ആദ്യ പ്രദർശനത്തിൽ പങ്കെടുത്ത ധനുഷിനെയും മൃണാൾ താക്കൂറിനെയും പലരും ശ്രദ്ധിച്ചിരുന്നു. സൺ ഓഫ് സർദാർ ടു പ്രദർശനത്തിൽ മൃണാളിന്റെ അതിഥി പട്ടികയിൽ ധനുഷിന്റെ പേരുൾപ്പെട്ടതും ഊഹാപോഹങ്ങൾക്ക് ചൂടുപിടിപ്പിച്ചു. നീണ്ട പതിനെട്ട് വർഷത്തെ ജീവിതത്തിനൊടുവിലാണ് ധനുഷും ഐശ്വര്യ രജനീകാന്തും വേർപിരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും പിരിയുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. മുൻപുണ്ടായ പ്രണയങ്ങൾ പലതും തകർന്നതിന്റെ പേരിലും മൃണാൾ താക്കൂർ ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. സിനിമാ സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി മൂവി ഫാൻ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.